Hey guys, welcome back to the video. Ranjith here. So ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ എത്രമാത്രം പ്രാധാന്യമുള്ളതാണോ അത്രയധികം തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് നമ്മൾ ആ പരീക്ഷ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ടെക്നിക്ക് എന്താണെന്നുള്ളത്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിനെ സംബന്ധിച്ചിടത്തോളം it's not just the questions, it is the options that make an examination difficult. So അതെപ്പോഴും ഓർക്കുക. അത്തരത്തിൽ അപ്കമിങ് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും സ്മാർട്ടായിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. 3R elimination strategy. See, അതായത് വളരെ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ശൈലിയിലാണ് നമ്മളൊരു ചോദ്യ പേപ്പറിനെ അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ മേ ബി ഒരു 4-5 മാർക്സ് ഒക്കെ നഷ്ടപ്പെട്ടു പോകാം. മറിച്ച് വളരെ സ്മാർട്ടായിട്ടുള്ളൊരു മെത്തേഡിലൂടെയാണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ 4-5 മാർക്സ് അധികമായിട്ട് നേടാം. സോ അങ്ങനെ ഓവറോൾ ഒരു 10 മാർക്സിൻ്റെയൊക്കെ ഡിഫറൻസ് ഒരു സ്മാർട്ട് മെത്തേഡിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. സോ അത്തരത്തിലുള്ള ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So without further delay, let's get started. So ആദ്യമായിട്ട് the right approach. എക്സാമിനേഷനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. സോ നമ്മൾക്ക് മുൻപിലുള്ളത് 100 MCQs ഉള്ള ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വാളിഫയിങ് എക്സാമിനേഷനാണ്. സോ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് just to clear the cut off, that's all you need. അതെപ്പോഴും ഓർക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ടൈം കൺസ്ട്രെയിൻഡ് ആയിട്ടൊരു പരീക്ഷയാണിത്. നമുക്കറിയാം, അതായത് 50% ഒരു ആപ്റ്റിറ്റ്യൂഡ് വരുന്ന, അതായത് basic arithmetic, mental ability, general English പോലെയുള്ള വിഭാഗങ്ങൾ വരുന്ന, അനലിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് GK വിഭാഗത്തിൽ വരുന്ന ടൈം പ്രഷറുള്ള ഒരു പരീക്ഷയാണ്, അല്ലെങ്കിൽ പ്രഷർ എന്നുള്ളത് ഒരു റിയൽ ആയിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ളൊരു പരീക്ഷയിൽ ഒരു ലീനിയർ ആയിട്ടുള്ള സോൾവിങ് മെത്തേഡ്, അതായത് ഒന്നാമത്തെ ചോദ്യം മുതൽ 100-ാമത്തെ ചോദ്യം വരെ ഒരു സിംഗിൾ റൗണ്ടിലുള്ള ഒരു അപ്രോച്ച് ഒട്ടും തന്നെ ഇഫക്റ്റീവ് ആവുകയില്ല. ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നതോ use a multi round answering strategy. അവിടെയാണ് നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി വരുന്നത്, the 3R elimination strategy. Basically 3 റൗണ്ടിലായിരിക്കും നമ്മൾ ഈ ഒരു എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുക. സി, എലിമിനേഷൻ മെത്തേഡ് എന്നുള്ളത് of course it is not my invention. വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഏറ്റവും പോപ്പുലർ ആയിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അത് ഈ ഒരു എക്സാമിനേഷന് വേണ്ടി ഒരല്പം കൂടി റിഫൈൻ ചെയ്ത് വളരെ സ്മാർട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Anyway, let's get directly into the method. അതിൽ ആദ്യത്തെ റൗണ്ട് എന്ന് പറയുന്നത് ഞാനിവിടെ നെയിം ചെയ്തിട്ടുള്ളത് the clean kill. ആ ഒരു പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഷുവർ ഷോർട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് attempt questions where you know exactly the correct answer or you can eliminate 3 wrong options confidently. ഒന്നുകിൽ നിങ്ങൾക്ക് വളരെ ഡയറക്റ്റ് ആയിട്ട് ഇതാണ് ആൻസർ എന്നറിയാവുന്ന ചോദ്യങ്ങൾ, അല്ല എങ്കിൽ 3 റോങ് ഓപ്ഷൻസ് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്. ഇവിടെയുള്ളൊരു പ്രത്യേകത, of course these are your low risk and sure shot questions. നിങ്ങൾക്ക് ഏറ്റവും ഹൈ കോൺഫിഡൻസ് സോൺ എന്ന് പറയാവുന്ന ഒരു റൗണ്ടാണിത്. കാരണം നമ്മൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ചോദ്യങ്ങളാണ് നമ്മളിവിടെ അറ്റംപ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു റിസ്ക് ഫാക്ടർ വളരെയധികം കുറവാണ്. പ്ലസ് ഇവിടെയുള്ള ഒരു അഡ്വാൻറ്റേജ്, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ ക്വിക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെയുള്ള ചോദ്യങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും, കൂടുതൽ അക്യുറസിയും ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നാമത്തെ ചോദ്യം മുതൽ 100-ാമത്തെ ചോദ്യം വരെയുള്ള ആ ക്വസ്റ്റ്യൻസിൽ ഏറ്റവും ഷുവർ ഷോട്ട് ആയിട്ടുള്ള നിങ്ങൾക്ക് ഈ രീതിയിൽ അറ്റംപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ചോദ്യങ്ങൾ ആദ്യ റൗണ്ടിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And this will give you a lot of confidence. ഇനി രണ്ടാമത്തെ റൗണ്ട് എന്ന് പറയുന്നത് the analytical hit. ആ രീതിയിലാണ് നമ്മൾ നെയിം ചെയ്തിട്ടുള്ളത്. ആ പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളിവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ലോജിക്കിനെയാണ്, ഒരിക്കലും ലക്കിനെയല്ല. Target those questions where two options can be eliminated. ഓപ്ഷൻസിൽ നിന്നും റോങ് ആയിട്ടുള്ള രണ്ടെണ്ണം നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു റൗണ്ടിൽ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. സോ ഇവിടെ നിങ്ങളുടെ ലോജിക്കും റീസണിങ്ങും ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രയർ ആയിട്ടുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നോളജ് ഉപയോഗിച്ചുകൊണ്ട് ആൻസേഴ്സ് കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ നാരോ ഡൗൺ ചെയ്യുക, നമ്മുടെ ചോയ്സസിനെ നാരോ ഡൗൺ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ള രണ്ട് ഓപ്ഷൻസിനെ നമ്മൾ എലിമിനേറ്റ് ചെയ്യുന്നു. ശേഷിക്കുന്ന രണ്ട് ഓപ്ഷൻസിൽ നിന്നും നമ്മുടെ ലോജിക്കും റീസണിങ്ങും നോളജും വെച്ചുകൊണ്ട് ആൻസർ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഇനി ഇവിടെയും വന്നേക്കാവുന്ന ഒരു സാഹചര്യം എന്നുള്ളത് if you are confused between two, അവിടെ ആ ചോദ്യത്തിന് ആൻസർ ആകാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ട്രസ്റ്റ് മീ, അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരിക്കലും നിങ്ങൾക്കൊരു ലോസ് ഉണ്ടാവുകയില്ല. അതായത് നമ്മുടെ അവിടെ ഉള്ളൊരു probability of getting the right answer എന്ന് പറയുന്നത് 50% ആണ്. നമ്മൾക്കുള്ള നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്നത് 0.33 ആണ്. സോ ഓവറോൾ നോക്കിയാൽ എങ്ങനെയായാലും നിങ്ങൾക്ക് അവിടെ ഒരു എഡ്ജ് ലഭിക്കുകയുള്ളൂ. So let me tell you, വളരെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് അങ്ങനെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചാൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറ്റംപ്റ്റ് ചെയ്യണം. ഇനി ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മൂന്നാമത്തെ റൗണ്ട് എന്ന് പറയുന്നത് the calculated Gamble. ആ ഒരു പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ വളരെ സ്മാർട്ടായിട്ട് പ്ലേ ചെയ്യേണ്ട, ഒരിക്കലും ബ്ലൈൻഡ് ഗസ്സിങ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്റ്റേജാണിത്. ഇവിടെയും നമ്മൾ ലോജിക്കിനെ തന്നെയാണ് അല്ലെങ്കിൽ സ്മാർട്ടായിട്ടുള്ള ആ മെത്തേഡിനെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓഫ് കോഴ്സ് ഇവിടെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് attempt those questions if you can eliminate at least one wrong option. Available ആയിട്ടുള്ള നാല് ഓപ്ഷൻസിൽ നിന്നും തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഈ മൂന്നാമത്തെ റൗണ്ടിൽ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് പാർഷ്യൽ നോളജിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും, നിങ്ങളുടെ ലോജിക്കലായിട്ടുള്ള ഡിഡക്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ഇപ്പോൾ GK വിഭാഗത്തിലൊക്കെ വളരെ ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്, അതൊക്കെയാണ് നിങ്ങൾക്ക് ഈ മൂന്നാമത്തെ റൗണ്ടിൽ സോൾവ് ചെയ്യേണ്ടതായിട്ട് വരിക. സോ ഓഫ് കോഴ്സ് ഇവിടെ റോങ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് നമ്മൾ എലിമിനേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷൻസിൽ ഇടയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൈറ്റ് ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ ഇവിടെ എന്തായാലും ഉണ്ടാകും. എങ്കിലും it's always better than blind guessing. Blind ഗസ്സിങ്ങിനേക്കാളും logically backup ഉള്ള ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്ന മൂന്നാമത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്. സോ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ അപ്രോച്ച് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ ഒരു കേസ് വരുന്നത്, what if you have no clue at all? നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ക്ലൂവും ഇല്ല എന്ന് കരുതുക. When you are totally blank, be cautious. Basic ആയിട്ടുള്ള പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് if none of the options make sense, avoid the question. ആ ചോദ്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം blind guessing can lead to negative marking. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ബ്ലൈൻഡ് ഗസ്സിങ്ങിന് യാതൊരു വിധത്തിലുമുള്ള ലോജിക്കലായിട്ടുള്ള ബാക്കിംഗ് ഇല്ല. അതുകൊണ്ട് തന്നെ ലക്കിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് വരാം. തീരെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനേ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത്രയും മിനിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം വരികയാണ്, നിങ്ങൾ ചുരുക്കം number of questions blind guessing ചെയ്യുകയാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ തന്നെ always choose a fixed option. For example, ഇപ്പോൾ ഒരു നാല് ചോദ്യങ്ങൾ നിങ്ങൾ ബ്ലൈൻഡ് ഗസ്സിംഗ് ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ ഒരു ഫിക്സഡ് ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ബി അല്ലെങ്കിൽ സി എന്ന രീതിയിൽ മാത്രം ആ നാല് ചോദ്യങ്ങളും ഓപ്ഷനായിട്ട് സെലക്ട് ചെയ്ത് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും ഒരു ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ, രണ്ടാമത്തേത് ഓപ്ഷൻ ബി, ആ രീതിയിൽ സെലക്ട് ചെയ്ത് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഡിസ്ട്രിബ്യൂഷൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിളാണ്. അതായത് ഇവിടെയുള്ള ആൻസേഴ്സ് ഓപ്ഷൻസ് വളരെ ഈക്വൽ ആയിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത് എങ്കിൽ ഒരു ചോദ്യമെങ്കിലും റൈറ്റ് ആൻസർ കിട്ടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും, പ്രൊവൈഡഡ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഒരു ഫിക്സഡ് ഓപ്ഷൻ ആണ് എങ്കിൽ. ബട്ട് ഓർക്കേണ്ടതായിട്ടൊരു കാര്യം, always limit these blind guesses to 3 to 5 questions only. Again I'm telling you, blind guessing എന്നുള്ളത് ഒരിക്കലും ലോജിക്കൽ ബാക്കപ്പ് ഉള്ള എക്സാമിനേഷൻ നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമൊന്നുമല്ല. എങ്കിൽ തന്നെയും if you are pushed to that corner, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഈ ഒരു രീതി സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഐഡിയൽ അറ്റംപ്റ്റ് സ്ട്രാറ്റജിയാണ്. അതായത് ഓരോ റൗണ്ടിൽ നമ്മൾക്ക് അറ്റംപ്റ്റ് ചെയ്യേണ്ട ആ ചോദ്യങ്ങളുടെ ഒരു എണ്ണത്തെക്കുറിച്ചാണ്. So let me tell you very clearly, ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് എങ്കിൽ അവിടെ നമ്മൾക്ക് സ്വീകരിക്കാവുന്ന ആ ഒരു അറ്റംപ്റ്റിൻ്റെ സ്ട്രാറ്റജി എങ്ങനെയാണ്, അതായത് ആ റിസ്ക് ബേസ്ഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മളിത് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എക്സാമിനേഷൻ്റെ ആ ഒരു ഡിഫിക്കൽട്ടി ലെവൽ അനുസരിച്ചുകൊണ്ട് ഇവിടെയുള്ള ഈ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് വ്യത്യാസപ്പെടാം. എനിവേ, ഒരു മോഡറേറ്റ് ലെവലിലുള്ള ഒരു പേപ്പറാണ് എങ്കിൽ ആ ഒരു റിസ്ക് ഫാക്ടർ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾക്ക് അറ്റംപ്റ്റ് ചെയ്യാവുന്ന ആ ചോദ്യങ്ങളുടെ എണ്ണമാണ് നമ്മളിവിടെ നൽകിയിട്ടുള്ളത്. ഓഫ് കോഴ്സ് റൗണ്ട് വണ്ണിൽ നമ്മൾക്ക് റിസ്ക് ലെവൽ എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം വളരെ ഷുവർ ഷോട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ആ ഒരു റൗണ്ടിൽ അറ്റംപ്റ്റ് ചെയ്യുന്നത്. സോ അവിടെ ഒരു 40 to 50 questions ഒക്കെ നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ, ട്രസ്റ്റ് മീ, ഇതുപോലെയുള്ള ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ പാസ്സാവുക എന്നത് ഒട്ടും തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വളരെ കൂടുതലായിരിക്കും. രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു മീഡിയം ലെവൽ റിസ്ക് ആണ് നമ്മൾക്കുള്ളത്. കാരണം നമ്മൾ രണ്ട് ഓപ്ഷൻസിനിടയിലാണ് ആ ഒരു റിസ്ക് ഫാക്ടർ അല്ലെങ്കിൽ അത് ചൂസ് ചെയ്യുന്നത്. സോ ഇവിടെ ഒരു 20 to 25 questions അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്ന് അറ്റംപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ റൗണ്ട് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അല്പം കൂടി ഒരു ഹൈ റിസ്ക് ലെവലുള്ള ഒരു റൗണ്ടാണ്. അവിടെ പരമാവധി ഒരു 10 to 15 questions attempt ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. എഗെയിൻ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡിഫിക്കൽട്ടി ലെവലിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണത്. ഒരു മോഡറേറ്റ് ലെവലിലുള്ള പേപ്പറിൽ ഈ രീതിയിലാണ് നിങ്ങളുടെ അറ്റംപ്റ്റുകൾ വരേണ്ടത്. ഇനി ബ്ലൈൻഡ് ഗസിങ്ങിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഏറ്റവും അധികം റിസ്ക് ഉള്ള ഒരു കാര്യമാണത്. മാക്സിമം ഒരു 3 to 5 questions നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. സോ അറ്റംപ്റ്റുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഷെയർ ചെയ്യാനുള്ള ചില പ്രോ ടിപ്സ് കൂടിയാണ്. സോ ആദ്യമായിട്ട് പറയാനുള്ളത് സ്ട്രാറ്റജി ഓവർ സ്ട്രെസ് എന്നുള്ളൊരു കാര്യമാണ്. That always win the examination. See, അതായത് ഒരു എക്സാമിനേഷനിൽ നമ്മൾ എന്തും പ്രതീക്ഷിക്കണം, ഏത് രീതിയിലുമുള്ള ചലഞ്ചസ് എക്സ്പെക്ട് ചെയ്യണം. ഒരിക്കലും ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾ സ്ട്രെസ്ഡ് ഔട്ട് ആവുകയല്ല വേണ്ടത്. മറിച്ച് അവിടെ ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾക്ക് സ്ട്രാറ്റജൈസ് ചെയ്ത് പരമാവധി മാർക്സ് എങ്ങനെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും എന്നൊരു കാര്യമാണ് ചെയ്യേണ്ടത്. കാരണം ഓർക്ക് ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ആ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ ഫീൽ ചെയ്യുന്നത്, സമാന രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത നിങ്ങളുടെ ഫെലോ ആസ്പിരൻസിനും അതേ രീതിയിൽ തന്നെയാണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫീൽ ചെയ്യുക. If it is difficult then difficult for all, easy then easy for all. ആ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന ആ ഒരു മൊമെൻറ്റിൽ തന്നെ just skim through the question paper. എല്ലാ കാര്യങ്ങളും വായിക്കുക എന്നുള്ളതല്ല, ഓഫ് കോഴ്സ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള എസൻസ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഓടിച്ച് നോക്കാം.
അതായത് ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ടോ, എങ്ങനെയാണ് ടൈം മാനേജ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരിക, ഇതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് avoid getting stuck on tough questions. Multiple റൗണ്ട്സിലൂടെ questions solve ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം കൂടിയാണത്. കാരണം നിങ്ങൾ ഹാർഡ് നട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ സ്റ്റക്കായി നിന്ന് പോയാൽ ഇത് ടൈം കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾ പോലും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റാതെ പോകും എന്നുള്ളതാണ്. ഇപ്പോൾ പേഴ്സണൽ ഈഗോയുടെ പുറത്ത് പോലും ഒരു ചോദ്യം നിങ്ങൾ എടുത്ത് അത്തരത്തിൽ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഭാഗത്തിൽ നിങ്ങൾ വളരെയധികം കോൺഫിഡൻ്റ് ആണ് എന്ന് കരുതുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ള ഒരു മേഖലയിൽ നിന്നും ഒരു ചോദ്യം വരുന്നു, നിങ്ങൾക്ക് ആദ്യ റൗണ്ടിൽ അത് സോൾവ് ചെയ്യാനായിട്ട് കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പേഴ്സണൽ ഈഗോയുടെ പുറത്ത് ഈ ഒരു ചോദ്യം സോൾവ് ചെയ്തേ മതിയാകൂ, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ഒരു ചോദ്യത്തെയും സമീപിക്കരുത്. ഓർക്കുക, ഓരോ ചോദ്യത്തിനും ഈക്വൽ മാർക്സ് മാത്രമാണ്. ഒരു ചോദ്യം സോൾവ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാർക്ക് മാത്രമാണ് ലഭിക്കുക. അതിൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ചോദ്യം സോൾവ് ചെയ്തുകൊണ്ട് കൂടുതൽ മാർക്സ് എന്നൊരു കാര്യമില്ല. സോ അത്തരത്തിലുള്ള ഹാർഡ് നട്ട്സിൽ ഒരിക്കലും സ്റ്റക്കായി നിന്ന് പോകാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ point, control your urge to guess. ഞാൻ മുൻപ് സൂചിപ്പിച്ചത് പറയുന്നത്, നിങ്ങൾ വളരെയധികം പ്രിപ്പറേഷൻസ് ചെയ്ത ഒരു മേഖലയിൽ നിന്നും ഒരു ചോദ്യം വരുന്നു, എന്നാൽ അതിൻ്റെ ഓപ്ഷൻസിലുള്ള ഡിഫിക്കൽട്ടി കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നിങ്ങൾക്കത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ ആ ഒരു പ്രഷറിൽ ആദ്യ ഘട്ടത്തിൽ തന്നെ അവിടെ ഒരു ഗസ് നടത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. അവിടെയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ആ ഒരു മൾട്ടിപ്പിൾ റൗണ്ട് സ്ട്രാറ്റജിയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. സോ അത്തരത്തിൽ ഗസ് ചെയ്യാനുള്ള നിങ്ങളുടെ ആ ഒരു പ്രവണത അല്ലെങ്കിൽ ആ ഒരു പ്രഷർ മാറ്റി വെക്കുക, എപ്പോഴും ലോജിക്കിനെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. And the fourth point, remember you only need to qualify the examination, not score 100/100. ഇത് പല ഘട്ടങ്ങളായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. സോ നമ്മളിപ്പോൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് വളരെ സ്മാർട്ടായിട്ടാണ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്നതെങ്കിൽ ഈവൻ ഒരു തേർഡ് റൗണ്ടിൽ എത്തുമ്പോഴൊക്കെ ആ ഒരു ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്ന ഘട്ടത്തിൽ എത്തുമ്പോഴേക്കും നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യാൻ വേണ്ട ആ ഒരു സ്കോർ നേടിയിരിക്കും എന്നുള്ളതാണ്. സോ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും കോൺഫിഡൻസോടുകൂടി ഈ ഒരു സ്മാർട്ട് സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ആൻഡ് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി PSC Padashala conduct ചെയ്യുന്ന short term guidance programme FastTrack 180, ഈ ഒരു പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്. അടുത്ത ഘട്ടങ്ങളിലൊക്കെ എക്സാമിനേഷൻസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അവിടെ ഒരു ലിങ്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇനി കോഴ്സുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ചുവടെ നൽകിയിട്ടുള്ള ഈ ഒരു നമ്പറിലേക്ക് FT180 എന്ന് ടൈപ്പ് ചെയ്ത് ഒരു മെസ്സേജ് സെൻഡ് ചെയ്യുക. കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And please do join us on Telegram. Most important ആയിട്ടുള്ള അപ്ഡേറ്റുകളെല്ലാം തന്നെ നമ്മൾ ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. So do join us. So ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രിപ്പറേഷൻ എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടോ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് നമ്മൾ ഏത് മൈൻഡ് സെറ്റിലാണ് ആ ഒരു ചോദ്യ പേപ്പറിനെ അപ്രോച്ച് ചെയ്യുന്നത്, ഏതൊരു സ്ട്രാറ്റജിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത് എന്നൊരു കാര്യം. സോ അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് ഏറ്റവും കോൺഫിഡൻസോട് കൂടി തന്നെ എക്സാമിനേഷൻ അറ്റംപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. എനിവേ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഹെൽപ്ഫുൾ ആയി എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. And if you are first time here, then make sure to subscribe as well. So thank you so much guys for watching this particular video, and I wish you all the very best and hope to see you in the next one.